എൻ്റെ പേര് ഷൈബി, മതിലക ഇടവയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകൾക്ക് ഡിസ്കിന് അകൽച്ചയായിരുന്നു. അപ്പോൾ മെയ് മാർച്ചിൽ ഇവിടെ ധ്യാനം കൂടി ആ മകൾക്ക് ഇവിടെ സൗഖ്യം പെട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് 3-4 മാസം ഒക്കെ നോക്കിയതിന് ശേഷം വന്നില്ലെങ്കിൽ വന്ന് സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞ്. ഇപ്പം 5 മാസമായിട്ടും എൻ്റെ മകൾക്ക് തണ്ടൽ വേദന ഒന്നും വന്നിട്ടില്ല. ഒരു രാത്രി പോലും പകലായാലും രാത്രിയായാലും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അത്രയ്ക്കും വേദനയായിരുന്നു അല്ലേ?
കുഞ്ഞിനെ പോലും നോക്കാൻ പറ്റില്ലായിരുന്നു. 3 വർഷമായി എൻ്റെ മോള് ഉറങ്ങിയിട്ട്. മോൾക്ക് ഉറങ്ങാനോ ഒന്നിനും പറ്റില്ല. 3-4 ആശുപത്രികളിൽ ഉഴിച്ചിൽ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. 5000 രൂപയ്ക്കാണ് ഒരാഴ്ചയിൽ മരുന്ന് വാങ്ങി വെക്കാറ്. അപ്പം ഞാൻ അത് കൊണ്ടുവരുമ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഇനി ഇതൊന്നും നോക്കണ്ട, ഒന്നും ആ ശരീരത്തിലേക്ക് ഏൽക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മോൾ ധ്യാനം കൂടിയിട്ട് വായോ, അപ്പച്ചനും മോളും പോയി ധ്യാനം കൂടുന്നു പറഞ്ഞ് ബുക്ക് ചെയ്ത് കൊടുത്തു. ബെൽറ്റ് ഇട്ടിട്ട് വേണം എവിടേക്ക് വേണമെങ്കിലും പുറത്തേക്ക് പോകണമെങ്കിൽ. ബെൽറ്റ് ഇട്ട് ട്രെയിനിലാണ് ഇവിടേക്ക് വന്നത്, മതിലകത്തുനിന്ന്. അവിടെ നിന്ന് വന്ന് ഈ വർഷം 5 മാസമായി.
എന്നാ ഇത് കഴിഞ്ഞ വർഷം, ഈ വർഷം തന്നെ 5 മാസമായി കണ്ടോ,
അപ്പോൾ ഇവിടെ നിന്ന് അച്ഛൻ പറഞ്ഞ് മാസങ്ങൾ നോക്കിയതിന് ശേഷം വന്ന് സാക്ഷ്യപ്പെടുത്താനായി.
വീണ്ടും വന്ന് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞു.
അപ്പോൾ കുഞ്ഞുള്ള കാരണം മോള് വന്നിട്ടില്ല. ഇനി അവൾ വന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തും.
നല്ലൊരു കയ്യടി കൊടുത്തേ. അവള് വരണം കേട്ടോ, അവള് വന്നൊന്ന് സാക്ഷ്യം പറയണം കേട്ടോ.
അപ്പം
5 മാസമായി, എന്തൊരു വലിയ വേദന മാറിയേ.
മോള് വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കോട്ടപ്പുറത്ത് ധ്യാനം ഉണ്ടായി. അപ്പോൾ ഞാനവിടെ ബുക്ക് ചെയ്ത് അവിടെ ബ്രദറെ കണ്ട് പ്രാർത്ഥിച്ചപ്പം അമ്മച്ചി വരണം ഇവിടേക്ക്, അമ്മയും വന്ന് സാക്ഷ്യപ്പെടുത്തണം. അപ്പോൾ അവിടെ നിന്ന് അത് കാരണം ഞാനിപ്പോൾ താമസ ധ്യാനത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്തണേ.
തീർന്നു.
പിന്നെ ജീവിത പങ്കാളിക്ക് കാലിന് പഴുപ്പുണ്ടായിരുന്നു. അപ്പോൾ സർജനെ കാണിച്ച് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് സർജൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഞാനപ്പോൾ ഒലിവ് ഓയിലൊക്കെ പുരട്ടി കൊടുത്തു, നീരും പഴുപ്പൊക്കെ ആയിരുന്നു. അത് പുരട്ടി സർജൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഓപ്പറേഷനൊന്നും വേണ്ട, അത് സുഖപ്പെട്ട്. പിന്നെ ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ എൻ്റെ മുട്ടി തേയ്മാനം മറന്ന് ഇവിടെ വന്ന് എനിക്ക് ഇരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ കുറേ നേരം കസാരയിലൊന്നും ഞാൻ ഇരിക്കില്ലായിരുന്നു. ഇത്രയും ദിവസമായിട്ട് എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇത്ര വലിയ സാക്ഷ്യം.
കരങ്ങളടിച്ച് നന്ദി പറയാം.